എന്തുകൊണ്ട് ഇസ്രായേൽ ഇറാന് തിരിച്ചടി നൽകുന്നില്ല എന്ന ചോദ്യം ഇപ്പോഴും വളരെ പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരും വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്ര ഭരണാധികാരികളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. അതിന്റെ തുടർ ചലനങ്ങളും തുടർ അഭിപ്രായ പ്രകടനങ്ങളും ഇപ്പോഴും വ്യത്യസ്ത ചാനലുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ലോകോത്തര നിലവാരമുള്ള സൈനികപരമായി വലിയ ശേഷിയും ശക്തിയുമുള്ള ഒരു രാജ്യം ഇറാൻ എന്ന് പറയുന്ന ഒറ്റക്കുള്ള ഒരു രാജ്യത്തെ തിരിച്ച് ആക്രമിക്കാൻ വേണ്ടി കെൽപ്പും ധൈര്യവും കാണിക്കാത്തതിന്റെ ഒരു വല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഇസ്രായേലിന് വന്നുപെട്ടത് എന്നതാണ് പ്രസക്തമായിരിക്കുന്ന ചോദ്യം. ലോകത്തെ അതിശയിപ്പിച്ച ഏറ്റവും ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന ചോദ്യം അത് തന്നെയാണ്. ഇസ്രായേലിന് നേരെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒറ്റക്കൊരു മുസ്ലിം രാജ്യം സമയവും ദിവസവും പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നത്. 300-ലധികം മിസൈലുകൾ തൊടുത്തുവിട്ടിട്ടുണ്ട് എന്ന് ഇറാൻ അത് പറയുകയും ഇസ്രായേൽ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. എങ്ങനെയാ സ്ഥിരീകരിച്ചത്? ഒരുപാട് തകർക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുന്ന സമയത്ത് അത്രയും മിസൈലുകൾ ഈ ദേശത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുകയാണ്. ചോദ്യം, ഇസ്രായേൽ ഇറാന് ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇത്ര വലിയ രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടായിട്ട് പോലും തിരിച്ച് ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാതെ പോയി. രണ്ടോ മൂന്നോ മിസൈലുകൾ ഇറാന്റെ അതിർത്തിയിലേക്ക് വിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഇറാന്റെ സൈനികർ തകർത്തിട്ടുണ്ട് എന്ന് പറയുന്നു. വിട്ടത് ഇസ്രായേലാണെന്നോ അത് ഇസ്രായേലിൽ നിന്നാണ് വന്നതെന്ന് ഇറാനോ ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല എന്നതുകൊണ്ട് അത് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉള്ളതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല. സമയക്രമങ്ങൾ കൃത്യമാക്കിക്കൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോ ആ വിവരം അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകി ഇറാൻ ആദ്യം. അതുകൊണ്ട് തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചു, ബ്രിട്ടന് സാധിച്ചു, ഫ്രാൻസിന് സാധിച്ചു, കൂടെ ഇസ്രായേലിനും സാധിച്ചു. അങ്ങനെയാണ് ഇത്രയും പ്രതിരോധങ്ങൾ തീർക്കുകയും വലിയ രീതിയിലുള്ള എണ്ണൽ സംഖ്യ തകർക്കാൻ വേണ്ടിയിട്ട് ഈ വിഭാഗത്തിനൊക്കെ സാധിക്കുകയും ചെയ്തത്. എന്നാൽ ലക്ഷ്യം കണ്ടിരിക്കുന്നു, തങ്ങൾ ഇസ്രായേലിന്റെ സൈനിക മേഖലയാണ് ലക്ഷ്യം വെച്ചത്, അത് തകർക്കാനും സൈനിക വിമാനത്താവളമാണ് ലക്ഷ്യം വെച്ചത്, അത് തകർക്കാനും തങ്ങൾക്ക് സാധിച്ചു എന്നൊരു അവകാശം ഇറാൻ പറഞ്ഞു. ഏറെക്കുറെ അത് ശരിയാണെന്ന് പിന്നീടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും തിരിച്ചടി ഭയപ്പെടുന്നുണ്ടോ ഇറാൻ ഇസ്രായേൽ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഉണ്ടെങ്കിൽ എന്തൊക്കെ ആയിരിക്കും അതിന്റെ കാരണം എന്നുള്ളത് പരിശോധിക്കണം. ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ വൈമാനിക ആക്രമണം മാത്രമേ നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കരാക്രമണം ഒരിക്കലും സാധ്യമല്ല. കാരണം ഏകദേശം 2000-ഓളം കിലോമീറ്റർ വൈദൂരമുണ്ട്. 1950 കിലോമീറ്ററോളം വൈദൂരമാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ കണക്കാക്കുന്നത്. അതിനിടയിൽ അവർ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം പോലും ഇല്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് കരയുദ്ധം നടത്തുക എന്നുള്ളത് അശാസ്ത്രീയമാണ്, നടക്കാത്ത കാര്യമാണ്. കടൽ യുദ്ധവും അശാസ്ത്രീയമാണ്. കാരണം ഇസ്രായേലിന്റെ അതിര് വിട്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റു രാജ്യത്തിന്റെ അതിരിലൂടെയാണ് കപ്പൽ യാത്ര ചെയ്യേണ്ടത് എന്നതിനാൽ അത് സുരക്ഷിതമായിരിക്കില്ല. അതുകൊണ്ട് ഈ കടൽ യുദ്ധവും കരയുദ്ധവും നടക്കാത്തൊരു സംഭവമാണ്. പിന്നീടുള്ളത് ആകാശയുദ്ധമാണ്. ആകാശയുദ്ധം നടക്കുന്ന സമയത്ത് അതിർത്തി പങ്കിടുന്ന ഇറാഖിന്റെയും ജോർദാന്റെയും അല്ലെങ്കിൽ ഇറാഖിന്റെയും സിറിയയുടെയും അനുവാദം ഇസ്രായേലിന് ആവശ്യമാണ്. അത് ഏറെക്കുറെ അനുവാദമില്ലാത്ത രീതിയിൽ അക്രമം നടത്തുക എന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യത്ത് നിന്ന് തന്നെ ഇസ്രായേലിന് പ്രത്യാക്രമണം ഉണ്ടാവും. നിലവിലെ സാഹചര്യത്തിൽ ജോർദാൻ ഇറാനെതിരെ നിലപാടെടുത്തത് കൊണ്ട് ഇനി മുന്നോട്ട് അത്തരമൊരു നിലപാട് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാൻ ജോർദാനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമെന്ന് ജോർദാന് മനസ്സിലായതുകൊണ്ട് അവരിപ്പോ സൈലന്റ് ആണ്. പ്രത്യേകപരമായ രീതിയിൽ യാതൊരു അഭിപ്രായങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പറയുന്നില്ല. അപ്പൊ ആകാശ യുദ്ധം എന്ന് പറയുന്നത് ഇറാഖിലൂടെ പോകുന്ന സമയത്ത് ഇറാഖും ജോർദാനിലൂടെ പോകുന്ന സമയത്ത് അവരും, ഇനി ജോർദാൻ വയ്യാലെ സിറിയയിലൂടെ പോവുകയാണെങ്കിൽ സിറിയയിലുള്ള ഇറാന്റെ സൈനിക കമാൻഡർമാരും ഇതിനെ തകർക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് ആകാശ യുദ്ധവും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കാത്തൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത് അതാണ് നേരിട്ടുള്ള അക്രമം അസാധ്യമാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വിലയിരുത്തലാണ്. മറ്റു രാജ്യങ്ങളുടെ സഹായങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞാൽ അത് നേർക്ക് നേരെയുള്ള ഒരു യുദ്ധമായിട്ട് തങ്ങൾ മനസ്സിലാക്കുമെന്ന് ഇറാൻ തന്നെ ഇതിനിടയിൽ UAEയോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെ സഹായിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള സഹായം നിങ്ങൾ അവർക്ക് ആകാശമോ അവരുടെ നിങ്ങളുടെ ഭൂമിയോ കടലോ വിട്ടുകൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാവും എന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ ഇറാന് UAEക്ക് നൽകിയിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തു നിന്നൊന്നും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടില്ല. എന്ന് വെച്ചാൽ ഇസ്രായേലിന് ചുറ്റുഭാഗമുള്ള ഒരു മുസ്ലിം രാജ്യവും പരസ്യമായ രീതിയിൽ ഇസ്രായേലിനെ അംഗീകരിക്കാത്ത ഒരു യുദ്ധത്തിന്റെ മുഖത്താണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. അങ്ങനെ ആവുന്ന സമയത്ത് ഈ യുദ്ധത്തെ മുന്നോട്ട് നയിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ലോകത്താകമാനമുള്ള രാജ്യത്തിന്റെ 95-ലധികം ശതമാനം രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിനെതിരാണ്. അതുകൊണ്ട് അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ പരമാവധി രാജ്യങ്ങൾ വിച്ഛേദിച്ചിരിക്കുന്നു. കയറ്റുമതിയും ഇറക്കുമതി നിരോധിച്ചിരിക്കുന്നു. അവരുമായി ബന്ധങ്ങളെ മുഴുവനും ഇല്ലാതാക്കാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നു. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു രാജ്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ഒരു രാജ്യം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അപ്രസക്തമായിരിക്കുന്ന കാര്യമാണ്. വിജയത്തിലെത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. രണ്ടാമത്തെ അടുത്ത വിഷയം എന്ന് പറയുന്നത് ആണവായുധത്തിന്റെ രഹസ്യം ഇറാൻ അറിഞ്ഞിട്ടുണ്ടോ എന്നൊരു ഭയപ്പാട് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ വിയർപ്പിക്കുകയാണ്. പരമാവധി ഇസ്രായേലിന്റെ സൈനികമായ ആയുധപരമായിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം ചോർന്നു പോയിരിക്കുന്നു എന്നുള്ള കാര്യം ഏറെക്കുറെ ഇസ്രായേലിന് ഉറപ്പാണ്. അതോടനുബന്ധിച്ച് ആണവായുധം സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ചോ അതിന്റെ രഹസ്യമായിരിക്കുന്ന സംഭവത്തെക്കുറിച്ചോ ഇറാൻ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യത ഇസ്രായേലിന് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ആ സമയത്ത് യുദ്ധം തുടങ്ങിയാൽ വല്ലാതൊന്നും വൈകാത്ത രീതിയിൽ ഇസ്രായേലിന്റെ ആണവായുധ മേഖലയെ ആക്രമിക്കാൻ വേണ്ടി ഇറാൻ തയ്യാറാകും. അങ്ങനെ വന്നാൽ വലിയൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നൊരു പേടി യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിനുണ്ട്. അതും ഇറാനെതിരെ യുദ്ധത്തിൽ നിന്ന് അവരെ പിന്മാറ്റുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. പിന്നെ അടുത്ത വിഷയം ഇതുമായിട്ട് പറയുന്നത് പ്രതിരോധ സംവിധാനങ്ങളുടെ രൂപകൽപ്പനയുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് ഇറാൻ അത് ചെയ്യുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ സൈനിക പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് അയൺ ഡോമാണ്. 2500 കിലോമീറ്റർ വൈദൂരത്തിൽ വരുന്ന മിസൈലുകൾ പോലും കണ്ടെത്തിയിട്ട് നശിപ്പിക്കാൻ മാത്രം ശക്തിയുള്ളതും ഏകദേശം 60 കിലോമീറ്ററിന്റെ ചുറ്റളവിൽ ഈ മിസൈൽ പ്രവേശിച്ചാൽ മനസ്സിലാക്കാനുള്ള സംവിധാനമുള്ളതുമാണ് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിലും ഇതുപോലെയുള്ള ഒരു സംവിധാനം, പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അത് എത്രത്തോളം ശക്തമാണ് എന്നുള്ളതോ ഏതൊക്കെ തരത്തിലാണ് അതിന് പ്രതിരോധിക്കുക എന്നുള്ളതോ ഇപ്പോഴും ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. പറയുന്ന സമയത്ത് 3 മിസൈലോളം ഇസ്രായേൽ ഇറാനിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതും ടെഹ്റാനോട് ചേർന്നുകൊണ്ട് അത് തകർക്കപ്പെട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പ്രചരിച്ചതാണ്. എന്നാൽ ഏത് വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, ഏത് പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ അത് തകർത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു രൂപം ഇസ്രായേലിന് കിട്ടിയിട്ടില്ല. ഇറാൻ പ്രത്യേകമായ രീതിയിൽ പറഞ്ഞത്, നിങ്ങൾ ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത അത്യാധുനികമായിരിക്കുന്ന ആയുധം കൊണ്ടായിരിക്കും ഇറാന്റെ ഭൂമിയിലേക്ക് ഇസ്രായേൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്ല ആക്രമിച്ചു കഴിഞ്ഞാൽ തങ്ങൾ പ്രതികരിക്കുക എന്ന് പറഞ്ഞതോടുകൂടി ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ആയുധങ്ങളുടെ ശൃംഖല തന്നെ ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് അവർ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഈ കാര്യം വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുകയാണ് ഇസ്രായേലിനെ. ഈ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പ്രത്യേകപരമായിരിക്കുന്ന സംവിധാനത്തെ ഒക്ടോബർ 7-ാം തീയതി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിയമിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് കൃത്യമായ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന റിപ്പോർട്ട് ഇതിനിടയിൽ പുറത്തു വന്നതാണ്. 2-3 കാര്യങ്ങൾ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ സൈനികരെയും അതോടൊപ്പം അമേരിക്കൻ സൈനികർക്കും നിർദ്ദേശം നൽകിയിരുന്നു ഇസ്രായേൽ ഗവൺമെന്റ്. ആ കാര്യം പറയുന്നത് എവിടെ നിന്നാണ് ഹമാസിന് ഉറവിടം ഉണ്ടാവുന്നത്, സാമ്പത്തിക ഉറവിടം ഉണ്ടാവുന്നത്, അതോടൊപ്പം തന്നെ അവർക്ക് ആയുധങ്ങൾ ഏതൊക്കെ തരത്തിലാണ് എത്തപ്പെടുന്നത് എന്നതിന്റെ റൂട്ടെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളത്. രണ്ടാമത്തത് ഇറാന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ വേണമെന്നുള്ളത്. ഏകദേശം ഒരു വർഷം മുൻപ് തന്നെ ഇസ്രായേൽ ആരോപിച്ച ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു കാര്യം അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വലിയ ചർച്ച വന്നതാണ്. അവർ പറഞ്ഞ കാര്യം, പല ഘട്ടങ്ങളിലും തങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത തരത്തിലുള്ള ഡ്രോണുകൾ ഞങ്ങളുടെ നഗരപ്രാന്ത പ്രദേശത്തിലൊക്കെ ഇങ്ങനെ താഴ്ന്നു പറക്കുന്നതായിട്ട് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അവരെ ഓടിപ്പിക്കുകയോ അത് തകർക്കുകയോ അതല്ലെങ്കിൽ ആ പ്രദേശത്ത് നിന്ന് ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീടാണ് ഒരു പക്ഷേ അത് ഇറാൻ്റെതായിരിക്കാനുള്ള സാധ്യത മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ പ്രതിരോധ സംവിധാനവും സൈനികപരമായിരിക്കുന്ന സംവിധാനമൊക്കെ ഉള്ളിടത്തേക്ക് രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി ഡ്രോണുകൾ അയക്കുന്നു, വ്യക്തികളെ അയക്കുന്നു. ഈ പ്രവൃത്തികൾ വർഷങ്ങൾക്ക് മുൻപേ ഇറാൻ ചെയ്തതും ഇറാൻ ഏറെക്കുറെ അത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യേണ്ടതിന്റെ തന്ത്രങ്ങൾ മെനയുകയും അതിനനുസരിച്ചുള്ള പ്രതിരോധ സംവിധാനങ്ങൾ അവർ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
പ്രതിരോധങ്ങൾ ഉണ്ടാക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ ഇറാൻ വിജയിച്ചത്. എന്നാൽ ഇസ്രായേൽ പ്രതിരോധം ഉണ്ടാക്കുന്ന ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുന്നു, ഇറാൻ സൈലന്റ് ആയിട്ട് ആ പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ള രണ്ട് വ്യത്യാസമാണുള്ളത്. അതുകൊണ്ടാണ് 300ഓളം മിസൈലുകൾ ഇസ്രായേലിന്റെ ഭൂമിയിലേക്ക് ഇട്ടിട്ടുണ്ട് എന്ന് ഇറാൻ സമ്മതിച്ചിട്ട് പോലും പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഭയപ്പെടുന്നതിന്റെ കാര്യം അവരുടെ ആണവായുധത്തിന്റെ രഹസ്യങ്ങളോ അവരുടെ അത്യാധുനികമായിരിക്കുന്ന ആയുധത്തിന്റെ രഹസ്യങ്ങളൊക്കെ ചോർന്നു പോയിരിക്കുന്നു എന്നൊരു സംശയം യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. ഇറാൻ ആണെങ്കിൽ ഈ അവസരം നോക്കി നിൽക്കുകയാണ് തിരിച്ചടിക്കാൻ വേണ്ടി. അവർ പറഞ്ഞ കാര്യം തൽക്കാലത്തേക്ക് 300 മിസൈൽ ഇട്ടതിന് ശേഷം അവർ പറഞ്ഞ് തൽക്കാലത്തേക്ക് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുന്നു, ഞങ്ങളുടെ ഭൂമിയിലേക്ക് ഇടിച്ചു കയറിയിട്ട് വല്ല ആക്രമണം നടത്തുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം കനത്തതായിരിക്കും എന്ന് പറഞ്ഞതോടുകൂടി തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വിയർത്തു പോയിരിക്കുന്നു. വാർ ക്യാബിനറ്റ് പലഘട്ടം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടിയിട്ടുണ്ടെങ്കിലും ഇറാനെതിരെ യുദ്ധം ചെയ്യേണ്ട രീതി എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് ഈ യുദ്ധ ക്യാബിനറ്റ് മന്ത്രിസഭയിൽ പോലും ഒരു വ്യക്തിക്ക് തന്ത്രങ്ങളില്ലായിരുന്നു എന്ന് പറയുന്നിടത്ത് ഇസ്രായേലും മൊസാദ് എന്ന് പറയുന്ന സംവിധാനം തോറ്റുപോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത ഭയപ്പാടിലാണ് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.